ജനസമക്ഷത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലാണ്. ഇവിടെ UDFൻ്റെ പ്രതിനിധി ശ്രീ MP അരവിന്ദാക്ഷനാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ പ്രചരണത്തിൻ്റെ പരിപാടികളൊക്കെ എങ്ങനെ പുരോഗമിക്കുന്നത്? ഇപ്പോൾ അവസാന ലാപ്പിലേക്ക് എത്തുമല്ലേ?
രണ്ട് തവണ ഷാഫി പറമ്പിൽ MP-യും ഒരു തവണ KPCC vice president കണ്ണൂരിൻ്റെ ചുമതല വഹിക്കുന്ന രമ്യ ഹരിദാസും ഈ മണ്ഡലത്തിൽ പര്യടനം നടത്തി. ഇനിയും അവരുടെ രണ്ടുപേരുടെയും പരിപാടിയുണ്ട്. KPCCയുടെ പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രചരണ രംഗത്തേക്ക് വരുന്നുണ്ട്.
വോട്ടർമാരെ മുഴുവനും കണ്ടു തീർന്നോ?
വോട്ടർമാർ ഏകദേശം എല്ലാ സ്ഥാനാർത്ഥികളും 1.5-2 റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞു. 53 വാർഡുകളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട് പ്രകാരം അതാണ് നിലവിലെ സ്ഥിതി.
ഈ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ സ്ഥാനാർത്ഥി നിർണയം. ഇത്തവണത്തെ UDFൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാലിച്ചിട്ടുള്ള അല്ലെങ്കിൽ മുൻഗണനകൾ എന്തൊക്കെയാണ്?
സ്ഥാനാർത്ഥികളെ വാർഡിൽ നിന്ന് നിശ്ചയിക്കാൻ തീരുമാനിച്ചു. വാർഡിലെ പ്രവർത്തകന്മാരുടെ അഭിപ്രായം എന്താണോ അവരുടെ പേര് സെലക്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് അയക്കാൻ പറഞ്ഞു. അവർക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാടറിയുന്നവർ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികൾ വന്നാലും കുഴപ്പമില്ല, അതിൻ്റെ അകത്തുള്ള പ്രയോറിറ്റി നോക്കി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു.
നാടറിയുന്നവർ.
അതുകൊണ്ട് എന്തുണ്ടായെന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് പോലും ഒരു റബൽ ശല്യമില്ലാതെ UDFന് സ്ഥാനാർത്ഥികളെ ഇറക്കാൻ സാധിച്ചു, കോൺഗ്രസിന് പ്രത്യേകിച്ച്.
ഈ സ്ഥാനാർത്ഥി നിർണയം ഘടകകക്ഷി വിഭജനമൊക്കെ എപ്പോഴും കീറാമുട്ടിയായിട്ട് വരാറുണ്ട്. തലശ്ശേരി നഗരസഭയിൽ UDF ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നേരിടേണ്ടി വന്നു ഈ തെരഞ്ഞെടുപ്പിൽ?
ഇല്ല ഇല്ല, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല. നേരത്തെ തന്നെ
ഐക്യത്തോടെ, നേരത്തെ തന്നെ ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ സാധിച്ചു.
യുവത്വത്തിൻ്റെ പ്രാധാന്യം എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ?
യുവത്വമുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ്. വനിതാ സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിലും യുവ നേതാക്കന്മാരുണ്ട്. പരമാവധി അവർക്ക് പരിഗണന കൊടുത്തിട്ടുണ്ട്. മഹിളാ കോൺഗ്രസിനും പരിഗണന കൊടുത്തിട്ടുണ്ട്. കർഷക കോൺഗ്രസിനും പരിഗണന കൊടുത്തു. DKTFനും പരിഗണന കൊടുത്തു.
എല്ലാം വളരെ ഗംഭീരമായിട്ടുള്ളൊരു നിര തന്നെയാണ് ഇപ്പോൾ മുന്നിൽ അവതരിപ്പിച്ചത്.
സ്മൂത്തായിരുന്നു.
ഈ നിങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചിട്ടുള്ള ഒരു ടീമാണ്.
നല്ല ടീമാണ്, നല്ല ടീമാണ് ഇറക്കിയിട്ടുള്ളത്. ഇപ്രാവശ്യം കൂടുതലും നഗരപ്രദേശങ്ങളിൽ കൂടുതലും വനിതാ മണ്ഡലങ്ങളാണ്. അപ്പോൾ വനിതാ മണ്ഡലങ്ങൾ നല്ല കാഴ്ചപ്പാടുള്ള പ്രവർത്തന രംഗത്ത്, സേവന രംഗത്തൊക്കെ പ്രവർത്തിക്കും.
താങ്കൾ ഇത്തവണ മത്സര രംഗത്തുണ്ട്,
ഞാൻ മത്സരംഗത്ത് വീണ്ടും വന്നു. കഴിഞ്ഞ തവണ മത്സരിച്ചിട്ടില്ലായിരുന്നു. അതിന് മുമ്പിലെ തവണ കോൺഗ്രസ് കൗൺസിൽ പാർട്ടി ലീഡറായി ഉണ്ടായിരുന്നു.
കൗൺസിലറായിരുന്നു.
കഴിഞ്ഞ തവണ അസംബ്ലിയിൽ മത്സരിച്ചു. അതുകൊണ്ട് കഴിഞ്ഞ തവണ മത്സരിച്ചില്ല. ഈ തവണ വീണ്ടും പഴയ വാർഡൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. എങ്കിൽ പോലും പഴയ വാർഡിൽ മത്സരംഗത്തുണ്ട്.
ഈ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം LDF ആണല്ലോ തുടർച്ചയായി നഗരസഭ ഭരിച്ചു വരുന്നത്.
അതെ,
ഈ കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തെ UDF എങ്ങനെ നോക്കിക്കാണും?
കഴിഞ്ഞ 5 വർഷം എന്ന് പറയുമ്പോൾ തലശ്ശേരി നഗരസഭ UDFൻ്റെ നഗരസഭയായിരുന്നു. അത് പിടിച്ചെടുക്കാൻ CPM Kodiyeri പഞ്ചായത്തിനെ കൂട്ടിച്ചേർത്തു. അതുവഴി 30 കൊല്ലമായി തലശ്ശേരി നഗരസഭ അവർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൽ എല്ലാ കാലവും മുഖ്യമന്ത്രിമാരും പോളിറ്റ് ബ്യൂറോ മെമ്പർമാരും പാർട്ടി സെക്രട്ടറിമാരൊക്കെ ജയിച്ചു വരുന്ന ഈ മണ്ഡലത്തിൽ നിങ്ങൾ വന്നു നോക്കിയാൽ വലിയ മാറ്റങ്ങളൊന്നും കാണാനില്ല. മറ്റ് നിയോജകമണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഈ നിയോജകമണ്ഡലം അതിൽ വളരെ പിറകോട്ട് നിൽക്കുകയാണ്. അപ്പോൾ നഗരസഭാ ഭരണകൂടവും ഏകദേശം അതുപോലെ തന്നെ. ആവശ്യത്തിന് പണമില്ല, പദ്ധതികൾ പറയുമ്പോൾ എപ്പോഴും പറയും പണമില്ല എന്നുള്ളതാണ്. അങ്ങനെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വികസന പ്രവർത്തനങ്ങളിലേക്ക് സജീവമായി എത്തിച്ചേരാൻ സാധിക്കാത്ത ഒരു നഗരസഭാ ഭരണം. പ്രധാന പദ്ധതികളില്ല.
നഗരസഭയാണല്ലോ, തനത് ഫണ്ടൊക്കെ ഒരുപാട് വരുന്നതല്ലേ?
ആ തനത് ഫണ്ടിലും ഒരു തകരാറ് വന്നു. ഈ പിണറായി വിജയൻ ഗവൺമെൻറ് 30% തുക വെട്ടിച്ചുരുക്കി. പദ്ധതി വിഹിതത്തിൽ സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന പദ്ധതി വിഹിതത്തിൽ 30% വെട്ടിച്ചുരുക്കി. അപ്പോൾ രാജീവ് ഗാന്ധിയും കോൺഗ്രസും മനസ്സിലാഗ്രഹിച്ച അധികാര വികേന്ദ്രീകരണം ഗ്രാമങ്ങളിൽ എന്ന പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ട തുകയിൽ 30% വെട്ടിച്ചുരുക്കുമ്പോൾ അധികാര വികേന്ദ്രീകരണം അവിടെ പൂർണ്ണമായി നടപ്പാക്കാൻ സാധിക്കുന്നില്ല എന്നൊരു വിഷയമാണ്.
ഈ സാമ്പത്തികമില്ലാത്ത ഇത് കാരണമാണ്, അല്ലെങ്കിൽ ഫണ്ട് ലഭിക്കാത്തതുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ നടത്താത്തത് എന്ന് ഭരണകക്ഷിയാണ് സാധാരണ പറയേണ്ടത്. UDFന് അങ്ങനെ ഒരു അഭിപ്രായം വരാൻ കാരണം?
അല്ല, അത് ഭരണകക്ഷി പറയുന്നത് എന്നതാണെന്ന് ഞാൻ പറഞ്ഞത്.
ആ
അല്ലാണ്ട് UDFൻ്റെ അഭിപ്രായമല്ല. വരുമാനം ഉണ്ടാക്കേണ്ടത് ഭരണകക്ഷിൻ്റെ ഉത്തരവാദിത്തമാണ്.
അതെ,
നികുതി പിരിച്ചെടുക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകക്ഷിൻ്റെ. പുതിയ പുതിയ പദ്ധതികൾ തയ്യാറാക്കി സംസ്ഥാന സർക്കാർ, അവർ ഭരിക്കുന്ന സർക്കാരാണ്, ആ സർക്കാരിൻ്റെ മുമ്പാകെ പോയി അത് അത് ഉണ്ടാക്കിയെടുക്കാൻ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി തൊട്ടടുത്തുണ്ട്.
അത് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം.
ഇവിടുന്ന് കടന്നു പോകുന്ന, തലശ്ശേരി വഴി കടന്നു പോകുന്ന മുഖ്യമന്ത്രിയുണ്ട്. അപ്പോൾ ആ തലത്തിൽ
അത്തരം കാര്യങ്ങളൊന്നും വേണ്ടത്ര ഇടപെടൽ നഗരസഭ നടത്തിയിട്ടില്ല എന്നാണ് താങ്കൾ ഉദ്ദേശിച്ചത്.
നഗരസഭ നടത്തിയിട്ടില്ല, അത് ഉറപ്പാണ്.
ഏത് രീതിയിലുള്ള ഒരു വികസന കാഴ്ചപ്പാടാണ് ഈ ജനങ്ങൾക്ക് മുന്നിലേക്ക് UDF ഇനി വരുന്ന 5 കൊല്ലത്തേക്ക് ഭരണത്തിൽ വരികയാണെങ്കിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് പറയുന്നത്?
തലശ്ശേരി നഗരസഭ ഒരു അറവുശാലയില്ല, അത്യാവശ്യമായ കാര്യമാണ്. പ്രത്യേകിച്ച് തലശ്ശേരിയിൽ കൂടുതൽ ഇറച്ചി മാംസങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പ്രദേശമാണ്, അതിനുള്ള സൗകര്യം ഇവിടെയില്ല. തലശ്ശേരിയിൽ ഒരു ഡ്രെയിനേജ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ സുനാമി അല്ലാത്ത രീതിയിലുള്ള മഴ വരുമ്പോഴും വെള്ളക്കെട്ട് കൊണ്ട് തലശ്ശേരി നഗരം വെള്ളത്തിൽ മുങ്ങുകയാണ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിലൊരു, എന്നുവെച്ചാൽ കടൽ ഉയർന്നിട്ടും കര താണിട്ടും ടൗണ് താണിട്ടും നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഡ്രെയിനേജ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണമെന്ന് നിരന്തരമായ ആവശ്യമുയർത്തി. മറ്റൊന്ന്, തലശ്ശേരിക്ക് ടൗൺ പ്ലാൻ പോലുമില്ല. 30 വർഷം മുമ്പേ ഉണ്ടാക്കിയ തലശ്ശേരി ടൗൺ പ്ലാൻ വെച്ചിട്ടാണ് ഇപ്പോഴും നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് ടൗൺ പ്ലാൻ അപ്ഡേറ്റ് ഇല്ല.
അപ്ഡേറ്റ് ആവുന്നില്ല.
എന്നുവെച്ചാൽ ടൗൺ പ്ലാൻ ഉണ്ടാക്കിയാൽ മാത്രമേ എവിടെ അഗ്രികൾച്ചർ സോൺ, എവിടെ ഇൻഡസ്ട്രിയൽ സോൺ, എവിടെ എഡ്യൂക്കേഷൻ സോൺ, എവിടെ ഇൻഡസ്ട്രി മറ്റ് പ്രവർത്തനങ്ങൾ നടത്തേണ്ട സോൺ, അങ്ങനെ നിരവധി 4-5 മേഖലകളാക്കി തിരിക്കേണ്ട നഗരസഭയ്ക്ക് ടൗൺ പ്ലാൻ പോലും ഇല്ലാത്ത സ്ഥലത്ത് പിന്നെ എന്ത് വികസനമാണ്? നമ്മളൊരു 5 സെൻറ്റ് സ്ഥലത്തൊരു വീടെടുക്കുമ്പോൾ അതിൻ്റെ എന്നേ എന്നേ പോയിന്റുകൾ എന്നേ എന്നേ സ്ഥലത്ത് വെക്കണം എന്ന് പറയുന്ന പ്ലാൻ പോലെയാണല്ലോ. ഒരു 5 സെൻറ്റിലൊരു പ്ലാൻ ഉണ്ടാക്കുന്നത് ഇത് വലിയൊരു മുനിസിപ്പാലിറ്റിക്കകത്ത് എവിടെയൊക്കെ പദ്ധതികൾ തയ്യാറാക്കണമെന്ന ഒരു പ്ലാൻ, ആ പ്ലാന് ടൗൺ പ്ലാന് ഇല്ല എന്നുള്ളതാണ് തലശ്ശേരിയിലെ ഒരവസ്ഥ.
ഈ സാധാരണ ജനവിഭാഗത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ, അതായത് ഭക്ഷണം, വെള്ളം, വെളിച്ചം, പാർപ്പിടം, ഇത്തരം കാര്യങ്ങളിൽ നഗരസഭയുടെ ഇടപെടൽ എത്രത്തോളമാണ്? ഇനി എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? ഇനി നിങ്ങൾക്കെന്ത് കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കാനുള്ളത്?
വളരെ പ്രധാനമായി പറഞ്ഞു നടക്കുന്നതാണ് PMAY life പദ്ധതി. അതിന് 500-ലേറെ അപേക്ഷകൾ തലശ്ശേരി നഗരസഭയിൽ കെട്ടിക്കിടക്കുകയാണ്. ആ 500 അപേക്ഷകർക്ക് മൂന്നോ നാലോ ഫ്ലാറ്റുകൾ മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഭാഗങ്ങളായി എടുക്കേണ്ടതുണ്ട്. ആ വളരെ കാലത്തെ സമ്മർദ്ദത്തിൻ്റെ ഒടുവിൽ നഗരസഭ കൊളശ്ശേരിയിലൊരു സ്ഥലം കണ്ടെത്തി. ആ സ്ഥലത്തേക്ക് പോകാൻ വഴിയില്ലാത്തത് കൊണ്ട് ഈ നഗരസഭയിലെ എഞ്ചിനീയർ തന്നെ അതിന് അനുമതി കൊടുക്കുന്നില്ല, ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ആ എടുത്ത സ്ഥലവും വേസ്റ്റായി. അപ്പോൾ ആസൂത്രണ പ്രക്രിയയിലെ വലിയ ഗുരുതരമായ വീഴ്ചയാണ്. ഒരു ആസൂത്രണ സമിതിയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമെടുക്കുമ്പോൾ ആ സ്ഥലത്തേക്ക് ഒരു ഫ്ലാറ്റ് വരുന്ന സ്ഥലത്ത് ഫയർ സർവീസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യം വേണം, രണ്ടോ മൂന്നോ ലോറികൾക്ക് പോകാനുള്ള സൗകര്യം വേണം. അതില്ലാത്ത രീതിയിലാണ് അതിൻ്റെ സ്ഥലം കണ്ടെത്തിയത്.
ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൗൺസിലിൽ അത് ചർച്ചയാവാറില്ലേ?
കൗൺസിലിൽ ചർച്ച, മൃഗീയ ഭൂരിപക്ഷമില്ല കൗൺസിലിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കൗൺസിലർമാർ ഈ വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നീങ്ങുന്നുണ്ടെന്നുള്ള ഒറ്റ മറുപടി അതൊക്കെ തള്ളിക്കളയും.
ഇത് നിങ്ങൾക്ക് തിരിച്ച് ഇത്തരം കാര്യങ്ങളിലേക്ക് അബദ്ധങ്ങൾ വരുന്നു എന്ന് നിങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത് ജനസമക്ഷത്തിലേക്ക് എത്തിക്കാനാണ്, ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള മറ്റു മാർഗങ്ങളുണ്ടല്ലോ UDF.
ഇപ്പോൾ ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു 35,000 ലഘുലേഖ ഉണ്ടാക്കി.
ആ
അത് തലശ്ശേരി നഗരസഭയുടെ 5 വർഷത്തെ ഭരണത്തിൻ്റെ കുറ്റപത്രം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഉണ്ടാക്കിയതാണ്. കുറ്റപത്രം എന്ന് പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞ ഒരു മാസമായി വീടുകളിൽ വിതരണം ചെയ്യുന്നു. ആ കുറ്റപത്രത്തിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അറവുശാലയില്ലാത്ത പറയുന്നുണ്ട്, ഡ്രെയിനേജ് ഇല്ലാത്ത പറയുന്നുണ്ട്, കുടിവെള്ള പദ്ധതി ഇല്ലാത്ത പറയുന്നുണ്ട്, ഈ ഫ്ലാറ്റിൻ്റെ അവസ്ഥ പറയുന്നുണ്ട്. PMAY life പദ്ധതിയിൽ കെട്ടിക്കിടക്കുന്ന 500 അപേക്ഷകൾ ഇപ്പോഴും പെൻഡിങ് കിടക്കുന്നതാണ്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനൊക്കെ പുറമെ നമ്മുടെ ഈ തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും ബന്ധപ്പെട്ട ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കുടിവെള്ള പദ്ധതി 20 കൊല്ലം കൊണ്ടാണ് ഈ ചിറക്കക്കാവ് കുടിവെള്ള പദ്ധതി എന്ന് പറയുന്ന UD സ്മാറ്റ് കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കാൻ സാധിച്ചത്. അതും ആസൂത്രണ പ്രക്രിയയുടെയും വിവിധ മേഖലകളിൽ ആലോചിച്ച് വേണമെന്ന് ചെയ്യുന്നതിനും വരുത്തിയ വീഴ്ചയും സർക്കാരിൻ്റെ പിടിപ്പുകേടും നഗരസഭയുടെ പിടിപ്പുകേടുമാണ് 20 കൊല്ലം വേണ്ടി വന്നത് ആ കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കാൻ. കഴിഞ്ഞ മാസമാണ് ഉദ്ഘാടനം.
അപ്പോൾ ഈ
സ്റ്റേഡിയം, തലശ്ശേരി സ്റ്റേഡിയം നഗരസഭയുടെ സ്റ്റേഡിയമായിരുന്നു. ഒരു ദിവസം പറഞ്ഞു ഇത് നഗരസഭയുടേതല്ല, സ്പോർട്സ് അതോറിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്, സ്പോർട്സ് ഫൗണ്ടേഷൻ. അപ്പോൾ സ്പോർട്സ് കൗൺസിൽ നമുക്കറിയാം, സ്പോർട്സ് ഫൗണ്ടേഷൻ നമുക്കറിയില്ല. ആ സ്പോർട്സ് ഫൗണ്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ ബിൽഡിംഗ് ഒക്കെ കെട്ടി, 13 കോടി രൂപയുടെ ബിൽഡിംഗ് കെട്ടി. അതിന് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടുന്നില്ല, നമ്പർ കിട്ടുന്നില്ല.
നഗരസഭ തന്നെയല്ലേ നമ്പർ അനുവദിക്കണ്ടേ?
4 കൊല്ലമായിട്ട് ആ ബിൽഡിങ് അവിടെ കിടക്കുകയാണ്. നഗരസഭയ്ക്ക് നമ്പർ ഇടാൻ കഴിയാത്തതെന്ന് വെച്ചാൽ എഞ്ചിനീയർക്ക് നമ്പർ ഇട്ട് കൊടുക്കാൻ സാധിക്കാത്തത്, പുരാവസ്തു വകുപ്പിൻ്റെ അനുമതി വാങ്ങിയിട്ടില്ല.
ഇത്ര ദൂരം 500 മീറ്റർ പരിധിയാന്ന് തോന്നുന്നു അല്ലേ?
ഈ 500 മിനിറ്റ് ഇവിടെ സ്പീക്കറും മുഖ്യമന്ത്രിയും ഒരു സ്ഥലത്ത് തലശ്ശേരി സ്റ്റേഡിയത്തിൻ്റെ ഒരു വികസനം തയ്യാറാക്കുമ്പോൾ അതിനാവശ്യമായ പദ്ധതിയുടെ പെർമിഷൻ ആദ്യം വാങ്ങാതെ ഞങ്ങൾക്കിതൊക്കെ ചെയ്യാൻ കഴിയും എന്ന ധിക്കാരത്തിൽ ചെയ്തതിൻ്റെ ഫലമായി ഇപ്പോൾ ആ തലശ്ശേരി സ്റ്റേഡിയത്തിൻ്റെ 13 കോടി രൂപ ചെലവഴിച്ചുണ്ടാക്കിയ ആ ബിൽഡിങ് അവിടെ കെട്ടിക്കിടക്കുകയാണ്. ഒപ്പം നഗരത്തിൽ ആ സ്റ്റേഡിയത്തിൽ പുല്ല് വെച്ച് പിടിപ്പിച്ചു. ആ പുല്ല് വെച്ച് പിടിപ്പിച്ചത് 2 തവണ ഉണങ്ങി. അതിന് വെള്ളം നനക്കാൻ ആളില്ല, പുല്ലിന് ക്വാളിറ്റി ഇല്ല, സിന്തറ്റിക് ലൈനുണ്ട്, അതൊക്കെ അവിടെ ബുദ്ധിമുട്ടായി കിടക്കുകയാണ്. സ്റ്റേഡിയം തന്നെ അതിലിടയിൽ സ്റ്റേഡിയത്തിൽ നടക്കാൻ 500 രൂപയ്ക്ക് ചോദിച്ച മുനിസിപ്പാലിറ്റി സ്റ്റേഡിയത്തിൽ കാലത്ത് നടക്കാൻ ആൾ വരും. അപ്പോൾ പറഞ്ഞു നടക്കാൻ ഒരാൾ 500 രൂപ അടക്കണം ഒരു മാസം. അത് ഞങ്ങൾ എതിർത്ത് പരാജയപ്പെടുത്തി അത് പിൻവലിപ്പിച്ചു. പക്ഷേ സ്റ്റേഡിയം ഇപ്പോഴും ഈ ദുർഗതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ തലശ്ശേരിയിലെ പല വിഷയങ്ങളിലും പുരാവസ്തുവിൻ്റെയും CRZൻ്റെയും ഒക്കെ അനുമതി വാങ്ങി ചെയ്യേണ്ട പണികൾ അതൊന്നും വാങ്ങാതെ ചെയ്യും.
ഇതൊരു പൈതൃക നഗരമായത് തന്നെ കാരണം ഇതിനൊരുപാട് ലിമിറ്റേഷൻ ഉണ്ടാവുമല്ലോ.
ലിമിറ്റേഷൻ
സ്ഥലപരിമിതി മാത്രമല്ല, നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇതുപോലുള്ള അനുമതികളെല്ലാം ആവശ്യമാണ്.
ഉണ്ട്. ഈ അനുമതികൾ കിട്ടുന്നതിൽ തലശ്ശേരി കുറേ തടസ്സമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് കടലാണ്, ആ കടൽ CRZ പ്രശ്നമുണ്ട്. മറ്റൊരു ഭാഗത്ത് പുരാവസ്തു കോട്ടയുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ചെയ്യാം. ഇപ്പോൾ തലശ്ശേരി ആസ്പത്രിക്കകത്ത് പലതും ചെയ്തിട്ടുണ്ട്. അത് കോമൺ ഡിസിഷനാണ്. അത് HMC കമ്മിറ്റിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും കൂടി ചേർന്ന് കോമൺ ഡിസിഷൻ എടുത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി ചേർന്ന് നടത്തുമ്പോൾ അവിടെ പലതും നടപ്പാക്കാൻ സാധിക്കുന്നു. പുറത്തു വരുന്ന കാര്യങ്ങൾ പലതും ഏകപക്ഷീയമായി നടപ്പാക്കാൻ ശ്രമിക്കുന്നു. പ്രതിപക്ഷത്തിനെ മുഖവിലക്കെടുക്കുന്നില്ല, ഭരണകക്ഷിയിൽപ്പെട്ട ഘടകകക്ഷികളെ മുഖവിലക്കെടുക്കുന്നില്ല, എല്ലാം ഞങ്ങൾ ചെയ്തുകൊള്ളും എന്ന നിലയിലേക്ക് പോകുമ്പോൾ പല പദ്ധതികളും വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഈ സാഹചര്യങ്ങളൊക്കെ വോട്ടാക്കി മാറ്റാൻ സഹായകരമാകുമെന്നാണ് UDFൻ്റെ വിലയിരുത്തൽ.
സഹായകരമാകുന്നത് വെച്ചാൽ ഇവിടെ പല പദ്ധതികളും കൊണ്ടുവന്ന് പൂർത്തീകരിക്കാത്തതാണ് ഞങ്ങൾ പലതും പ്രധാനമായി പറയുന്നത്. ചില പദ്ധതികൾ അവസാന ഘട്ടത്തിലൊക്കെ എത്തി നിൽക്കുന്നത് UDF സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളാണ്. ഇപ്പം അമ്മയും കുഞ്ഞും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്നതാണ്. അതിപ്പം പൂർത്തിയായില്ല, പൂർത്തിയാകും, അടുത്ത് പൂർത്തിയാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതൊക്കെ എടുത്തത് വളരെ നീണ്ട വർഷങ്ങളാണ്.
കാലയളവാണ്
ഇപ്പം കൊടുവള്ളി ഓവർബ്രിഡ്ജ് ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളി രാമചന്ദ്രനും ഉള്ള സമയത്ത് വന്നതാണ്. അതിപ്പം പൂർത്തിയായത് കഴിഞ്ഞ 2 മാസം മുമ്പെയാണ്. അതിനെടുത്ത് 10 കൊല്ലം. തലശ്ശേരിയിലൊരു വികസന പ്രവർത്തനം സർക്കാർ മേഖലയിൽ കൊണ്ടുവന്നാൽ അത് പൂർത്തീകരിക്കാൻ സമയബന്ധമായി നടപ്പാക്കാൻ ഒരു പദ്ധതിയും തലശ്ശേരി സാധിച്ചിട്ടില്ല.
സമയബന്ധിതമായി നടപ്പിലാക്കുന്നില്ല. ഈ അമ്മയും കുഞ്ഞും ആശുപത്രി ഇപ്പം പ്രവർത്തനം ആരംഭിക്കാൻ ഇരിക്കുകയാണെന്ന് തോന്നുന്നു. ഏകദേശം പണി പൂർത്തിയാണ്.
അമ്മയും കുഞ്ഞാസ്പത്രിയുടെ ബിൽഡിംഗ് പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി അവിടെ ഒരുപാട് വിഷയങ്ങൾ ബിൽഡിംഗ് പണി പൂർത്തിയായി ഉദ്ഘാടനം ചെയ്താൽ അതിൻ്റെ അകത്ത് ഒരുപാട് സ്റ്റാഫുകൾ വേണം, അതിൻ്റെ ഒരുപാട് മിഷനറീസ് വേണം, ഇതെല്ലാം വേണം. ഇതൊക്കെ തയ്യാറായി വരുമ്പോഴേക്ക് പിന്നെയും പിടിക്കും. ഇപ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പേ ജനത്തിനെ കാണിക്കാൻ ഉദ്ഘാടനം ചെയ്യും. ഞാനും ഷംസീറും തമ്മിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ശൈലജ ടീച്ചർ വന്ന് അവിടെ ഒരു തറക്കല്ലിട്ടു. ആ കല്ല് 5 കൊല്ലവും ആ കല്ലുമ്മലല്ലാണ്ട് അതിനപ്പുറം നീങ്ങിയിട്ടില്ല. പിന്നെ ഇപ്പോൾ അന്ന് കുറച്ച് പണി തുടങ്ങി. അപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ വിഷയങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരണമാകുന്നത് കാണുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അമ്മയും കുഞ്ഞും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതാണ്. ഇപ്പോൾ കൂത്തുപറമ്പ് ആസ്പത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. പിറ്റേ ദിവസം തന്നെ വാർത്ത കണ്ടു, നിരവധി തസ്തികകൾ കിട്ടാനുണ്ട്. തസ്തികകൾ കിട്ടാതെ ബിൽഡിംഗ് കൊണ്ട് ആസ്പത്രി ആവില്ലല്ലോ. അപ്പോൾ തസ്തികകൾ കിട്ടണം, മിഷനറീസ് വേണം, തിയേറ്ററുകൾ വേണം, ബ്ലഡ് ബാങ്ക് വേണം, ലാബ് വേണം, ഇതൊക്കെ വേണം. അതൊക്കെ പൂർത്തിയാകുന്ന മുറക്കാണ് ഒരാസ്പത്രി പൂർണ്ണമായി എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
തലശ്ശേരിക്ക് താലൂക്ക് ആശുപത്രി ആ ബിൽഡിങ്ങിലേക്ക് മാറ്റാനുള്ളൊരു ശ്രമം നടത്തുന്നു.
താലൂക്ക് ആസ്പത്രി അല്ല, ഇപ്പോൾ ഇത് ജനറൽ ആസ്പത്രിയാണ്.
ജനറൽ ആശുപത്രി, ക്ഷമിക്കണം,
താലൂക്ക് ആസ്പത്രി ജനറൽ ആസ്പത്രിയാക്കിയ VM Sudheeran കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയായ കാലത്താണ്. അന്നാണ് ഇവിടെ പുതിയ ജനറൽ ആസ്പത്രി വന്നത്.
ജനറൽ ആശുപത്രി.
അതിപ്പോൾ ഈ അമ്മയും കുഞ്ഞും ആസ്പത്രീൻ്റെ അടുത്തുള്ള സ്ഥലത്തേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. അതും പക്ഷേ നടപടിക്രമങ്ങൾ എവിടെയോ നിൽക്കുന്ന, അങ്ങ് അതിൻ്റെ അടുത്ത് പോലും എത്തിയില്ല. ഇപ്പം ചുറ്റുമതിൽ കെട്ടുന്ന ഒരു വർക്കാണ് ഭാഗം നടക്കുന്നത്. മറ്റു കാര്യങ്ങളൊന്നും നീങ്ങിയിട്ടില്ല. എല്ലാറ്റിനും അമാന്തമാണ്, എല്ലാത്തിനും ഒരു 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 സ്പീഡില്ല. തലശ്ശേരിയിലെ ഒരു വികസന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒരു സ്പീഡായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കാറില്ല എന്നതാണ് നമുക്കുള്ള അനുഭവം. തീരദേശ മത്സ്യ കോർപ്പറേഷൻ UDF സംസ്ഥാന സർക്കാർ ഭരിക്കുന്ന കാലത്താണ് തലശ്ശേരിക്ക് അനുവദിച്ചത്. മഞ്ഞോടിയ സ്ഥലം കണ്ടെത്തി നഗരസഭയുടെ ഏകകണ്ഠമായ തീരുമാനമാണ്. അവിടെ ബിൽഡിംഗ് നിർമ്മാണത്തിന് തറക്കല്ലിടുന്നു, ബിൽഡിംഗ് എടുക്കുന്നു, ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നെ അതിനുശേഷം അത് നടപ്പാക്കുന്ന കാര്യത്തിൽ നഗരസഭാ ഭരണനേതൃത്വം പരാജയപ്പെട്ടു. അത് അവിടെ കൊണ്ടുവന്നൊരു സ്ഥാപനം നടത്തുന്നതിലെ കഴിവില്ലായ്മ ആ പദ്ധതി അവിടെ പരാജയപ്പെട്ടു. പിന്നീട് അത് നമ്മൾ കാണുന്നത് CPM നേതൃത്വത്തിലുള്ള ഒരു കോപ്പറേറ്റീവ് ബാങ്കിന് അത് കൊടുക്കുന്നതാണ് കണ്ടത്. ഇപ്പോൾ അവിടെ കോപ്പറേറ്റീവ് ബാങ്കും മറ്റ് ഷോപ്പുകളും തുടങ്ങി. നിലവിൽ പ്രഖ്യാപിച്ച പദ്ധതി ഇല്ലാതെ ഇപ്പോൾ CPM-ന് ഗുണം ചെയ്യുന്ന ചില പദ്ധതികൾ അവിടെ കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് തലശ്ശേരി കോടതി മുമ്പിലെ സെൻറ്റിനറി പാർക്ക്. ആ സെൻറ്റിനറി പാർക്ക് കുറേ കാലം വരുമാനമില്ലാതെ അടച്ചുപൂട്ടി കാട് പിടിച്ച് കിടന്നപ്പോൾ, ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നപ്പോൾ മുനിസിപ്പാലിറ്റി അത് ഏറ്റെടുത്ത് വരുമാനമുണ്ടാക്കി മുനിസിപ്പാലിറ്റി നേരിട്ട് നടത്തുന്നതിന് പകരം അതും പാർട്ടി നിയന്ത്രണത്തിലുള്ള ഒരു കോപ്പറേറ്റീവ് ബാങ്കിന് കൈമാറി അവർ മുഖാന്തരം ആ കാര്യങ്ങൾ നടപ്പാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ അവിടെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നും മുനിസിപ്പാലിറ്റി അകലുകയാണ്. മുനിസിപ്പാലിറ്റി അകന്ന് ഇതൊക്കെ മറ്റുള്ളവർക്ക് പതിച്ചു കൊടുക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി വരുമാനം ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും പദ്ധതി ഇവർ വന്നതിന് ശേഷം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ഇവർക്ക് പറയാൻ സാധിക്കും. മുനിസിപ്പാലിറ്റിയുടെ പഴയ ബസ് സ്റ്റാൻഡിലെ 2 ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, പുതിയ ബസ് സ്റ്റാൻഡിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അത് മൂന്നും മാറ്റാനുള്ള എത്രയോ കാലമായി അത് മൂന്നും മാറ്റാൻ മാറ്റി ഇതേ എഞ്ചിനീയറിംഗ് സെക്ഷനിലെ ആളുകൾ തന്നെ തയ്യാറാക്കിയ റിപ്പോർട്ടുണ്ട് അവിടെ കിടക്കുന്നത്, ഇത് പറ്റില്ല. അപ്പോൾ അതവിടെ നിലനിർത്തിക്കൊണ്ടാണ് ഇത് ഈ ആവശ്യം പറയുന്നത്. ഇതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നികുതി പിരിവിന് ആവശ്യമായ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടന്നതായി കാണുന്നില്ല. പല ബിൽഡിങ്ങുകൾക്കും നികുതി പിരിവ് വളരെ പുറകോട്ടാണ്. ആവശ്യക്കാർക്ക്, പാർട്ടിക്ക് താല്പര്യമുള്ള ആളുകൾക്ക് അത് പിരിക്കാതെയും മറ്റുള്ളവരെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന വരുമാനം ഉണ്ടാക്കുന്നതിൽ പോലും
ഇതൊക്കെ നഗരസഭയുടെ തനത് ഫണ്ടല്ലേ ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ?
അതെ, ആ ഫണ്ട് ഉണ്ടാക്കേണ്ട ബാധ്യത അവരതാണ്. ആ ഫണ്ട് ഉണ്ടാക്കേണ്ട ബാധ്യത പൂർത്തീകരിക്കാൻ അവർക്ക് സാധിക്കാത്തതാണ് ഈ ഇവിടെ സാമ്പത്തിക രംഗത്ത് മുനിസിപ്പാലിറ്റി പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിന് മാത്രം പ്രാപ്തമായ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടുകൾ കൊണ്ടുവന്ന് അതിന് വേണ്ടുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്താൻ സാധിക്കണം. ആ കാര്യത്തിലും ഗുരുതരമായ വീഴ്ചയാണ് ഇവർക്കുള്ളത്. പല കാര്യങ്ങളിലും അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരസഭ, ഈ പൂർണ്ണമായും ജനങ്ങൾക്കറിയാം ഈ നഗരസഭ ഒരു ഭരണ നേതൃത്വം ഗുരുതരമായ പാളിച്ചകൾ ആണ് അവർ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവർക്കും നല്ലൊരു കാഴ്ചപ്പാടുണ്ട്.
ഇതിപ്പോൾ MLA fund
ഇവിടെ corporation ആളുകളെല്ലാം പ്രതീക്ഷിച്ചതാണ്. കോർപ്പറേഷൻ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വരുമ്പോൾ, നിയമസഭാ സ്പീക്കറായി ഷംസീർ വരുമ്പോൾ തലശ്ശേരി നഗരത്തിലെ ജനങ്ങളുടെ നിരന്തരമായൊരു ആവശ്യമാണ് കോർപ്പറേഷൻ എന്നുള്ളത്.
Thalassery
അതിനുവേണ്ടി പ്രത്യേക സംഘടനകൾ തന്നെ രൂപം കൊണ്ട് പ്രവർത്തിക്കുന്നു. അവരൊക്കെ പ്രതീക്ഷയോടെ കാത്തിരുന്നെങ്കിലും ഈ മുനിസിപ്പാലിറ്റിയുടെ 5 വർഷവും സർക്കാരിൻ്റെ 10 വർഷവും പൂർത്തിയാകുമ്പോഴും അത് എവിടെയോ നിൽക്കുന്നു. അതിനെക്കുറിച്ചൊരു ചർച്ചയോ ആലോചനകളോ ഒന്നും തന്നെ അത് സംബന്ധിച്ച് ഇവിടെ നടക്കുന്നില്ല. ജനങ്ങളുടെ വികാരം കോർപ്പറേഷൻ വേണമെന്നുള്ളതാണ്. UDF അധികാരത്തിൽ വന്നാൽ, നഗരസഭയിൽ അധികാരത്തിൽ വന്നാൽ സംസ്ഥാന സർക്കാരിനോട് ഈ നഗരസഭയെ കോർപ്പറേഷനാക്കണം എന്നാവശ്യപ്പെടാൻ ഞങ്ങൾ മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം ഏത് രീതി, അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ കേരളത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാലും ഈ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ സ്ഥലമുള്ളത് ഒരു പക്ഷേ തലശ്ശേരി ആയിരിക്കും. അത്രയും സ്ഥലമുണ്ട്. അതേ നഗരസഭയുമായി ബന്ധപ്പെട്ട് ഇടപെട്ട് പിന്നെ അതിൻ്റേതായ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തി വന്നിട്ടുണ്ടോ? ഇനി UDFൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും നീക്കം ഉണ്ടായിരുന്നു?
കെ മുരളീധരൻ MP ആയിരിക്കുമ്പോഴാണ് അമൃതം പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്. അപ്പോൾ അത് MP-മാർ പറയുന്ന റെയിൽവേ സ്റ്റേഷനുകളൊക്കെ കൊടുക്കുക. ഇന്ത്യ രാജ്യത്ത് ആയിരക്കണക്കിന് റെയിൽവേ സ്റ്റേഷനുണ്ട്, അവിടെ എല്ലാ സ്ഥലത്തും കൊടുക്കുന്നില്ല. ഒരു 10ഓ 100ഓ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇത് കൊടുക്കും. അപ്പോൾ കെ മുരളീധരൻ MP എഴുതി കൊടുത്തത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. വടകര അതിനു മുമ്പേ തന്നെ വന്നിരുന്നു. അപ്പോൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ആ പദ്ധതി നടപ്പാക്കാൻ എഴുതി കൊടുത്തു, അതിന് അംഗീകാരം കിട്ടി. അപ്പോൾ ആണ് ഈ മാഹി പോണ്ടിച്ചേരി ആണെങ്കിലും മാഹി വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ കടന്നു പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടുത്തെ പോണ്ടിച്ചേരി MP വൈദ്യലിംഗത്തിനെയും കൂട്ടി കെ മുരളീധരൻ MP കേന്ദ്ര റെയിൽവേ മന്ത്രി വൈഷ്ണവിനെ കണ്ട് അവരോട് ഈ മാഹി തരണം എന്നാവശ്യപ്പെടുകയും അങ്ങനെ മാഹി കൂടി ഉൾപ്പെടുത്തി കിട്ടുകയും ചെയ്തു. അപ്പോൾ മാഹി റെയിൽവേ സ്റ്റേഷനും വികസനം നടത്താൻ സാധിച്ചു, തലശ്ശേരി റെയിൽവേ സ്റ്റേഷനും വികസനം നടത്താൻ സാധിച്ചു. പിന്നെ തലശ്ശേരി മൈസൂർ റെയിൽവേ 48 ഏക്കർ സ്ഥലം ഈ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനുണ്ട്. ഈ സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം നടത്തുന്നതിന് വേണ്ടി തലശ്ശേരി മൈസൂർ റെയിൽവേ കൊണ്ടുവരുന്നതിന് വേണ്ടി നിരന്തരമായ ശ്രമം കുറേ കാലങ്ങളായി നടത്തുന്നവരാണ് നമ്മളൊക്കെ, ഇവിടെ വന്ന MP-മാരൊക്കെ. പക്ഷേ പല ഘട്ടങ്ങളിലും പരിസ്ഥിതി പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര പരിസ്ഥിതി വകുപ്പ്, റെയിൽവേ വകുപ്പല്ല, പരിസ്ഥിതി വകുപ്പ് അതിനെ ഈ മാനന്തവാടി മൈസൂർ ഭാഗത്ത് പരിസ്ഥിതി പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അവരതിനെ തടസ്സം നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വിദേശത്ത് നിന്ന് വന്ന കൺസൾട്ടിങ് ഗ്രൂപ്പുകൾ കൺസൾട്ട് ചെയ്തതിന് ശേഷം അണ്ടർഗ്രൗണ്ട് ടണൽ വഴി തലശ്ശേരി മൈസൂർ റെയിൽവേ കൊണ്ടുവരാൻ സാധിക്കും, പരിസ്ഥിതി കോട്ടമില്ലാത്ത രീതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
പരിസ്ഥിതിക്ക് കോട്ടമില്ലാത്ത രീതിയിൽ.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ MP ലോകസഭയിൽ വിഷയം ഉന്നയിക്കുകയും കേന്ദ്ര സർക്കാർ അതിന് അനുകൂലമാണെന്ന് അവരുടെ ഭാഗത്തുനിന്ന് മറുപടി കിട്ടുകയും കേരള സർക്കാരും കർണാടക സർക്കാരും കേന്ദ്ര സർക്കാരും യോജിച്ച് നിന്നാൽ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മറുപടി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ MPs കോൺഫറൻസിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്ത MPs കോൺഫറൻസിൽ ഷാഫി പറമ്പിൽ വീണ്ടും അത് ഉന്നയിക്കുകയും ആ വിഷയത്തിൽ കർണാടക ഗവൺമെൻറ്റുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറാകണമെന്ന് ഷാഫി പറമ്പിൽ MP Kerala മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ആ ചർച്ച പൂർത്തിയായി കഴിഞ്ഞാൽ തലശ്ശേരി മൈസൂർ റെയിൽവേക്ക് ശുഭസൂചന ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ നമ്മളെ തലശ്ശേരി നഗരസഭയെ സംബന്ധിച്ച് ഇപ്പം UDFനെ സംബന്ധിച്ച് തീർത്തും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പോയ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിപ്പോയ ഒരുപാട് വാർഡുകളുണ്ട്. ഇതൊക്കെ ഈ തവണ ആവർത്തിക്കില്ല എന്നുള്ള ഒരു ബോധ്യത്തോടെയാണ് പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നത്.
അത് ഈ വോട്ടർ പട്ടിക പ്രവർത്തനം ആരംഭിച്ചത് മുതൽ തലശ്ശേരി UDF നേതൃത്വം വളരെ ശക്തമായ പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് പോയത്. എല്ലാ വാർഡുകളിലും വോട്ടർ പട്ടികയ്ക്ക് ചുമതല കൊടുത്തുകൊണ്ട് നല്ല രീതിയിലെ വോട്ടർ പട്ടിക പ്രവർത്തനം നടത്തി. ആ വോട്ടർ പട്ടിക പ്രവർത്തനത്തിലൂടെ നല്ല ശതമാനം സീറ്റുകൾ ലഭ്യമാക്കാനും ഭരണത്തോട് തലശ്ശേരി നഗരസഭ ഭരിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ആ വോട്ടർ പട്ടിക പ്രവർത്തനം നടത്തിയത്. സീറ്റ് വിഭജനത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ സീറ്റ് വിഭജിക്കാനും സാധിച്ചു. ഇനിയുള്ളത് തെരഞ്ഞെടുപ്പും അതിൻ്റെ റിസൾട്ടുമാണ്. ഈ തെരഞ്ഞെടുപ്പിലും റിസൾട്ടിലും UDF നേതൃത്വം പ്രതീക്ഷിക്കുന്നത് UDFന് അനുകൂലമായ ഒരു റിസൾട്ട് തലശ്ശേരി ഉണ്ടാകുമെന്ന്. അങ്ങനെ വന്നാൽ തലശ്ശേരിയെ ഒരു നല്ല പട്ടണമാക്കി മാറ്റാനുള്ള വലിയ പദ്ധതികളും പ്രവർത്തനങ്ങളുമുള്ള അജണ്ടയുമായിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ജനങ്ങളെ മുമ്പിൽ പോകുന്നത്. നമുക്ക് അനുകൂലമായിരിക്കും തെരഞ്ഞെടുപ്പ് വിജയ റിസൾട്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത്തരമൊരു സാഹചര്യം ഉണ്ടാകാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ഈ കഴിഞ്ഞ തവണത്തെ ഒരു ഒറ്റ ചോദ്യം കൂടി, ഈ കഴിഞ്ഞ തവണ 7 പേരായിരുന്നല്ലോ കൗൺസിലർമാരായിരുന്നു. ശരിക്കും കഴിഞ്ഞ 5 വർഷത്തെ പ്രതിപക്ഷ നിരയിൽ പിന്നെ അവിടെ ഇരുന്നിട്ട് ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു ആത്മപരിശോധന നടത്തുമ്പോൾ എന്ത് തോന്നുന്നു? വിലയിരുത്തൽ എങ്ങനെയാണ്?
അത് ഒരു തകരാറെന്ന് വെച്ചാൽ ഈ തലശ്ശേരി ഭരണ നേതൃത്വം, തലശ്ശേരി നഗരസഭാ ഭരണ നേതൃത്വം പ്രതിപക്ഷ വിമർശനങ്ങളെ ചെവിക്കൊള്ളാത്തൊരു നഗരസഭാ ഭരണ നേതൃത്വം അവരുണ്ടായിരുന്നെങ്കിൽ, പക്ഷേ ഭരണകക്ഷി പ്രതിപക്ഷ ശബ്ദം അതിന് പരിഗണന കൊടുക്കാതെ, ജനാധിപത്യത്തിൽ ഏറ്റവും വലുത് പ്രതിപക്ഷമാണ്.
BJP ഉണ്ടായിരുന്നു, 8 കൗൺസിലർമാർ അവരുണ്ട്.
ആ ഭരണകക്ഷി ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് പ്രതിപക്ഷത്തിന്. പക്ഷേ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ യാതൊരു തരത്തിലുള്ള പരിഗണനയും തരാതെ ഭരണകക്ഷി എന്താണോ ഉദ്ദേശിക്കുന്നത്, 52 വാർഡിൽ 36 വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ള കൗൺസിലിൽ ആരുടെയും പിന്തുണ വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്തോ, ഞങ്ങൾ ഈ തീരുമാനമായിട്ട് മുമ്പോട്ട് പോകും എന്ന ഒരു കടുത്ത സമീപനവുമായി പോകുന്ന മുനിസിപ്പാലിറ്റിയിൽ നിന്നും കൂടുതൽ ശക്തമായ പ്രതിപക്ഷ നിര ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഭരണ നേതൃത്വമല്ല തലശ്ശേരിക്ക് വേണ്ടത്. എല്ലാ മേഖലയിലും പെട്ട ജനങ്ങളുമായി കൗൺസിൽ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ വാർഡ് സഭകൾ ചർച്ച ചെയ്ത് ജനങ്ങളുമായി സഹകരിച്ച് ചർച്ച ചെയ്ത് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന ഒരു ഭരണ നേതൃത്വം UDF തലശ്ശേരിക്ക് സംഭാവന ചെയ്യും.
ഇത്തവണ എന്തായാലും ഭരണം പിടിച്ചെടുക്കുമെന്നാണ് UDFൻ്റെ.
ഭരണം പിടിച്ചെടുക്കാനുള്ള എല്ലാ നീക്കങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
UDFന് എന്തായാലും വലിയൊരു വിജയം തലശ്ശേരി നഗരസഭയിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു ആത്മാർത്ഥമായി. ഇത്രയും സമയം നമ്മളോട് ഗ്രാമികയോട് സംസാരിച്ചതിന് നന്ദി.
ജനസമക്ഷത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.